നിനക്കൊന്ന് ഫോൺ വിളിച്ചെടുത്തൂടെ? എത്ര പ്രാവശ്യം വിളിച്ച്?
ഞങ്ങളും നിന്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നല്ലോ, ഞങ്ങൾക്കറിയാലോ എന്താ സംഭവിച്ചെന്ന്, അല്ലേ?
അതെ.
നാണം കെട്ടത് ഞാൻ മാത്രമല്ലേ? എന്തത്?
ഒരു രോഗിയെ കാണാൻ വരുമ്പോ ആപ്പിൾ ഓറഞ്ചൊക്കെയല്ലേ തരേണ്ടത്?
രോഗിയാ?
ഞാൻ വെച്ചോളാം.
പിന്നെ ഇവ മാനസിക രോഗിയല്ലേ?
മാനസിക രോഗി ഇവന്റെ കാര്യം.
പിന്നെ മനസ്സിന് വിഷമമുള്ള ഒരാൾ മാനസിക രോഗിയല്ലേ? അല്ലെങ്കിൽ ഈ പോക്കൃത്തരം കാണിക്കും. സാറിനറിയാലോ.
വിനോദിന്റെ ചേട്ടാ, ഇതിപ്പോ ഒരു മലമറിക്കണ സംഭവം ഉണ്ടായി കഴിയുമ്പോൾ അതിന്റെ ഹാങ് ഓവർ 2 ദിവസം ഉണ്ടാവും. അത് കഴിയുമ്പോൾ വേറെ ഏതെങ്കിലും പുതിയ മലമറിക്കുന്ന സംഭവം ഉണ്ടാകുമ്പോൾ ആൾക്കാർ ഈ മല വിട്ടിട്ട് ആ മലയുടെ പിറകെ പോവും. അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നാട്ടുകാർ പറഞ്ഞിട്ട് വേണോ നമുക്ക് ജീവിക്കാൻ?
അതന്നെടാ, നീ ഇങ്ങനെ ഇരിക്കാ, നാളെ ഓഫീസിൽ പോകാൻ നോക്ക്. അവൻ വരും സാർ.
സാർ, ഞാൻ നാളെ തൊട്ട് വരാം.
അല്ല, അത്
എന്താ സാർ ഒരു കൺഫ്യൂഷൻ? അവൻ വരും, ഉറപ്പായിട്ട് വരും.
വിനോദേ, നിനക്കൊരു സർപ്രൈസ് തരാനാണ് സത്യം പറഞ്ഞ സാറ് വന്നതിപ്പോ.
Thank you sir. ഈ ഒരു അവസ്ഥയിൽ സാറിനെങ്കിലും എനിക്കൊരു സർപ്രൈസ് തരാൻ തോന്നിയല്ലോ.
ശരിക്കും സർപ്രൈസ് അല്ല, സസ്പെൻസാ.
സസ്പെൻസ് അല്ല, സസ്പെൻഷൻ.
ആ അതെ,
സസ്പെൻഷനാ.
അല്ലേലും രണ്ടും കണക്കാണല്ലോ. ഇവനറിയില്ലായിരുന്നല്ലോ. ഇപ്പൊ നിനക്കൊരു സർപ്രൈസ് ആയില്ലേ? അതാണ്.
വിനോദിന്റെ അച്ഛാ, വിനോദിന്റെ അമ്മേ, ഇതിപ്പോ എന്താന്ന് വെച്ചാലേ, നമ്മുടെ മുനിസിപ്പൽ സെക്രട്ടറി വിനോദിനെതിരെ ഒരു പരാതി തന്നെ. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇപ്പൊ ഈ സസ്പെൻഷൻ എടുത്തേക്കുന്നത്. ഇതിപ്പോ ഒരു 6 മാസമേ ഉള്ളൂ വിനോദേ. അത് കഴിഞ്ഞാൽ ജോലിക്ക് വരാം, സംശയിക്കണ്ട, വരാം.
എടാ, 6 മാസം എന്ന് പറഞ്ഞാൽ ദാമങ്ങ് പോവും. നീ ഒരു ടെൻഷൻ അടിക്കണ്ട.
എന്നാ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടി ഇതങ്ങോട്ട് കൊടുത്താലോ? വിനോദേ, ഇതങ്ങോട്ട് ഐശ്വര്യമായിട്ട് മേടിച്ചാട്ടെ.
സാർ, ഇത് കല്യാണക്കുറി അല്ലാണ്ട് സസ്പെൻഷൻ ഓർഡറാണ്.
എന്നാലും
ആരെങ്കിലും ഒരു ഫോട്ടോ എടുത്തിരുന്നെങ്കിൽ.
എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഞാൻ നേരത്തെ പറഞ്ഞ സർപ്രൈസ് എത്തിക്കഴിഞ്ഞു. 10 വർഷത്തിന് ശേഷം കേരളത്തിന്റെ, നമ്മുടെ പുണ്യമായ കേരളത്തിന്റെ മണ്ണിൽ കാലുകുത്താൻ വന്നിരിക്കുകയാണ്.
ആരാ കാര്യമാണോ പറഞ്ഞ?
നിന്റെ കാര്യം. അതായത് ഞാൻ ഗൾഫിൽ നിന്ന് വന്നപ്പോ എനിക്ക് സർപ്രൈസ് എൻ്റെ അമ്മയ്ക്കും അച്ഛനും കൊടുക്കാൻ പറ്റിയില്ല. കാരണം കൊടുത്തിട്ടും കാര്യമില്ല, അവർക്ക് ഒരു വിലയില്ല എന്നെ. അപ്പോ എൻ്റെ കുഞ്ഞമ്മയുടെ ഏക മകനാണ് വൈശാഖ്. അവനിന്ന് പോകുമ്പോ കൊച്ചച്ഛനും കുഞ്ഞമ്മയും കരഞ്ഞ്.
വേണ്ടണ്ണ, പാവം അമ്മയെ കരയിപ്പിക്കല്ലേ, പാവം ഷുഗറുള്ളതാണ് അവർക്ക്.
കൂട്ടുകാരെ, ഇന്നൊരു അടിപൊളി സർപ്രൈസാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. ഇന്ന് കലക്കും.
അമ്മാ. എന്തിനാ പതങ്ങനെ?
അമ്മ നെല്ലുണക്കുന്നു, അച്ഛൻ മടൽ വെട്ടുന്നു. നീ പോയി അമ്മയെ സർപ്രൈസ് കൊടുക്ക. കണ്ണ് പൊത്ത്, കണ്ണ് കണ്ണ്. ഓ ഓ ഓ ഓ.
മ്യൂസിക് ഇട്ടോട്ടെ. ഓക്കെ അല്ലേ അമ്മാ?
നീയാ അന്ന പട്ടി.
അതെ ഞാൻ.
നിന്നോട് ആര് പറഞ്ഞടാ ഇപ്പൊ ഇങ്ങോട്ട് വരാനായിട്ട്?
ക്യാമറ.
കുരുത്തം കേട്ടവൻ പോയിട്ട് ഒരു കൊല്ലേ ആയുള്ളൂ. അറബിയോട് വഴക്കുണ്ടാക്കുമ്പോഴേ എനിക്കറിയാന്ന് അവരിപ്പോ പറഞ്ഞു വിടുമെന്ന്.
അറബി എന്നെ ഭേദം. പച്ചമടൽ വെട്ടിയച്ചാ ശ്രീരാജേട്ടാ വിളിക്കണം.
കഴിവറ മോനെ, ഇറങ്ങടാ വീട്ടിൽ നിന്ന്, ഇറങ്ങടാ.
ഇറങ്ങടാ,
ഇല്ല,
കണ്ടാ കണ്ടാടാ, കണ്ണായ 5 സെന്റ്.
കാണടാ.
ഈ 5 സെന്റ് വിറ്റ് തുളച്ചിട്ടാടാ നിന്നെ ഞാൻ ഗൾഫിലോട്ട് പറഞ്ഞു വിട്ടത്. ഇത് തിരിച്ചെടുക്കാനുള്ള പൈസ കൊണ്ടല്ലാതെ ഈ പടി കയറി പോരുത്.
നൈസ്.
ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്.
ഞാൻ ഇവിടുന്ന് കൊണ്ടുവരാം.
വേണ്ട.
അച്ഛാ അച്ഛൻ പണിക്ക് പോ, ഞാൻ പ്രോത്സാഹനം തരാം.
ഷൂട്ട് ഷൂട്ട് കണ്ടട്ട് ആ ചെയ്യാം.
ഷൂട്ട് ചെയ്യടാ, ഷൂട്ട് ചെയ്യടാ, കേക്കട്ടെടാ എന്റെ ദണ്ണം.
ഓ
ഡാ, നിന്റെ ജോലിയോ നീ കൊണ്ട് കളഞ്ഞ് യവന്റെ ജോലി കൂടെ കളഞ്ഞപ്പോ നിനക്ക് സമാധാനായ?
ആയടാ,
ഇറങ്ങടാ, ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങിക്കൊള്ള രണ്ടെണ്ണം.
അടിക്കല്ലേ അച്ഛാ, അടിക്കല്ലേ,
അച്ഛാ അടിക്കല്ലേ, ഞാൻ പറയട്ടെ.
നീ ഒന്നും പറയണ്ടടാ, ഇറങ്ങടാ, ഇങ്ങോട്ട് മാറി ഇറങ്ങിക്കോ,
അമ്മ അച്ഛൻ എന്തിങ്ങനെ?
മടല് വെച്ച് അടിക്കല്ലേ
അയ്യോ
അടിക്കോ രണ്ടെണ്ണം.
അച്ഛാ,
പഠിക്കല്ലേ, ക്യാമറ തൂക്കി പിടിച്ചോണ്ടിരിക്കാതെ ഓടി രക്ഷപ്പെടാ മനുഷ്യ.
ഈ വീട്ടിനകത്ത് കണ്ടുവരുത്.
വേണ്ട അച്ഛാ.